നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാർച്ച് 30-ന് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തന്റെ sikhander എന്ന ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി സൽമാൻ ഖാൻ തന്റെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അതും 34 ലക്ഷം വിലയുള്ള രാമജന്മഭൂമി സ്പെഷ്യൽ എഡിഷൻ വാച്ച് ധരിച്ചുകൊണ്ടുള്ള ചിത്രം. നീല വസ്ത്രം ധരിച്ച് 34 ലക്ഷം രൂപ വിലയുള്ള തന്റെ സ്പെഷ്യൽ എഡിഷൻ രാമജന്മഭൂമി വാച്ച് പ്രദർശിപ്പിക്കുന്ന ഏതാനും ചിത്രങ്ങളുടെ ഒരു പരമ്പരയാണ് സൽമാൻ ഖാൻ പങ്കുവച്ചത്. മാർച്ച് 30-ന് തിയേറ്ററുകളിൽ കാണാം എന്ന അടിക്കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. 2024 ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നടന്ന രാമക്ഷേത്രത്തിന്റെ സമർപ്പണ ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ വാച്ച് അവതരിപ്പിച്ചത്. എത്തോസും ജേക്കബ് ആൻഡ് കമ്പനിയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഫലമാണ് ഈ എക്സ്ക്ലൂസീവ് ടൈം പീസ്. 2 മാസം മുമ്പ് ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗിന്റെ ISPL launch വേളയിൽ നടൻ അഭിഷേക് ബച്ചനും ഈ വാച്ച് ധരിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. Epic X Ram Janmabhoomi titanium edition 2 എന്നറിയപ്പെടുന്ന കാവി നിറത്തിലുള്ള വാച്ച് ഗണ്യമായ സാംസ്കാരിക പ്രതീകാത്മകത വഹിക്കുന്നു. കമ്പനി പറയുന്നതനുസരിച്ച് വാച്ച് 2 പതിപ്പുകളിൽ ലഭ്യമാണ്. അതിൽ രാമക്ഷേത്രത്തിന്റെ വിശദമായ കൊത്തുപണികളും രാമന്റെയും ഹനുമാന്റെയും ചിത്രീകരണങ്ങളുമുണ്ട്. ഇതിന്റെ സ്ട്രാപ്പ് കുങ്കുമ നിറത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിന്റെ ആഴത്തിലുള്ള ആത്മീയ പ്രതീകാത്മകതയ്ക്കായി തെരഞ്ഞെടുത്ത നിറമാണിത്. കുങ്കുമപ്പൂവ് ആത്മീയത, വിശുദ്ധി, പ്രാർത്ഥനയുടെ സത്ത എന്നിവയെ പ്രതിനിധീകരിക്കുന്നുവെന്നും ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളുമായി ഇത് യോജിക്കുന്നുവെന്നും കമ്പനി വിശദീകരിച്ചു. വാച്ചിന്റെ ഓരോ ഘട്ടങ്ങളും സാംസ്കാരികവും ആത്മീയവുമായ പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അഭിഷേക് ധരിച്ചിരുന്ന വാച്ച് 34 ലക്ഷം രൂപ വിലയുള്ള ടൈറ്റാനിയം എഡിഷൻ ആണെങ്കിൽ സൽമാൻ ഖാൻ ധരിച്ചിരിക്കുന്നത് 61 ലക്ഷം രൂപ വിലയുള്ള റോസ് ഗോൾഡ് എഡിഷനിൽ ഉള്ളതാണെന്ന്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അനുസരിച്ച് ഇതൊരു ലിമിറ്റഡ് എഡിഷൻ വാച്ചാണ്. ലോകമെമ്പാടും 49 എണ്ണമേ ലഭ്യമായിട്ടുള്ളൂ. ഡയലിനുള്ളിൽ ജയ ശ്രീറാം എന്ന് വ്യക്തമായി ആലേഖനം ചെയ്തിട്ടുണ്ട്. ആഡംബര വാച്ചുകൾക്കായി സൽമാൻ ഖാൻ വാർത്തകളിൽ ഇടം നേടുന്നത് ഇതാദ്യമല്ല. ജേക്കബ് ആൻഡ് കമ്പനിയുടെ സ്ഥാപകനായ ജേക്കബ് അറബോയുമായി ബോളിവുഡ് ഐക്കൺ ശക്തമായ ബന്ധം പങ്കിടുന്നു. കൂടാതെ ബ്രാൻഡുമായി നിരവധി തവണ സഹകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഊർജ്ജസ്വലമായ പൈതൃകം ആഘോഷിക്കുന്നതിനും the world is your dual time zone ശേഖരത്തിൽ ഒരു ലിമിറ്റഡ് എഡിഷൻ മോഡൽ പുറത്തിറക്കുന്നതിനുമായി സൂപ്പർ സ്റ്റാർ അടുത്തിടെ ഈ ബ്രാൻഡുമായി സഹകരിച്ച് ഇന്ത്യൻ പതാകയുടെ എല്ലാ നിറങ്ങളും ഡയലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള, കൂടാതെ SK എന്ന് കൊത്തിവെച്ചിട്ടുള്ള 61 ലക്ഷം രൂപയുള്ള ലിമിറ്റഡ് എഡിഷൻ വാച്ചും ധരിച്ചിരുന്നു. സിനിമയുടെ പ്രീമിയറിനെ ചുറ്റിപ്പറ്റിയുള്ള ആ വർദ്ധിച്ചു വരുന്ന ആവേശത്തിനിടയിലും സൽമാൻ ഖാന്റെ പുതിയ ചിത്രം പുറത്തു വന്നതോടെ ഉയർന്ന ചോദ്യം, സൽമാൻ ഖാൻ 34 ലക്ഷം വിലയുള്ള രാമജന്മഭൂമി സ്പെഷ്യൽ എഡിഷൻ വാച്ച് ധരിച്ചിരുന്ന ചിത്രം പോസ്റ്റ് ചെയ്തു. ഇത് വളരെ രസകരമായ ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം അദ്ദേഹത്തിന്റെ സ്വന്തം സമൂഹത്തിലെ ഭൂരിഭാഗവും ഇതിനെ എതിർക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവന ആകസ്മികമാണോ മനഃപൂർവ്വമാണോ എന്നതാണ് ചോദ്യം. ഈ വർഷത്തെ ഈദ് ദിനത്തിൽ 2025 മാർച്ച് 30-ന് തിയേറ്ററുകളിൽ എത്താനിരിക്കുന്ന ചിത്രമായ സിക്കന്ദറിന്റെ റിലീസിനായി സൽമാൻ ഖാൻ ഒരുങ്ങുകയാണ്. AR Murugadoss സംവിധാനം ചെയ്ത ചിത്രത്തിൽ രശ്മിക മന്ദാനയും അഭിനയിക്കുന്നു. News desk Janmabhumi.